ഇന്ന് കേരളത്തിൽ നിന്ന് വിദേശത്ത് പോയിട്ട് M B B S പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ വലിയൊരു ഡൗട്ടാണ് അവർ ചൂസ് ചെയ്യുന്ന കൺട്രി അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്യുന്ന ഒരു കോളേജിന്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി കോസ്റ്റ് എത്ര വരും എന്നുള്ളൊരു കാര്യം. സോ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് മെയിൻ ആയിട്ട് വിദേശത്ത് പോയിട്ട് M B B S പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്ന ഒരു പതിനൊന്ന് രാജ്യങ്ങളിലെ M B B എസിന്റെ ടോട്ടൽ സ്റ്റഡി കോസ്റ്റ്, അതായത് ട്യൂഷൻ ഫീസ്, ഹോസ്റ്റൽ, ഫുഡ്, അത് കൂടാണ്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ അടക്കം ഏകദേശം എത്ര കോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ രാജ്യത്തും പോയി പഠിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്ന പല വീഡിയോസിന്റെയും താഴെ പല സ്റ്റുഡൻസും വന്ന് ഈ ഒരു ഡൗട്ട് ചോദിക്കാറുണ്ട്, ഈ ഒരു കൺട്രിയുടെ ഒരു ടോട്ടൽ കോസ്റ്റ് എത്രയാണ് എന്നുള്ളൊരു കാര്യം. ഇങ്ങനെ ഒരു ഡൗട്ട് സ്റ്റുഡൻസിന് ഉണ്ടാവാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്നത്. മേ ബി അവർ എന്താണ് അപ്രോച്ച് ചെയ്യുന്ന കൺസൾട്ടൻസി ചിലപ്പോൾ അവർക്ക് ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാറുള്ളത് ട്യൂഷൻ ഫീസ് മാത്രമായിരിക്കും. Then ചിലർ വന്നിട്ട് എന്താണ് ട്യൂഷൻ ഫീസും ഹോസ്റ്റലും ഫുഡും അടക്കമുള്ള എല്ലാ എക്സ്പെൻസും പറഞ്ഞു കൊടുക്കും. സോ ഇത്തരത്തിലുള്ള ഒരു വലിയ കൺഫ്യൂഷൻ സ്റ്റുഡൻസിന്റെ ഇടയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. സോ എന്ത് ചെയ്യാം, നമുക്ക് ഓരോ രാജ്യത്തും പോയി M B B S പഠിക്കാനായിട്ട് നമുക്ക് ടോട്ടലായിട്ട് എത്ര കോസ്റ്റ് വരും എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഇന്ത്യയുടെ നിയർ ആയിട്ടുള്ള നേപ്പാളിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ നിന്നും അത് കൂടാണ്ട് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും നേപ്പാളിൽ പോയിട്ട് M B B S പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. സോ നേപ്പാളിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നേപ്പാളിന്റെ ഒരു ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അൻപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ടോട്ടൽ പാക്കേജ് വരുന്ന രീതിയിലുള്ള കോളേജസ് ആണ് നമുക്ക് നേപ്പാളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഫൈവ് ആൻഡ് ഹാഫ് ഇയേഴ്സിന്റെ ട്യൂഷൻ ഫീസ്, ഹോസ്റ്റൽ, ഫുഡ് അടക്കമുള്ള എല്ലാ എക്സ്പെൻസും ചേർത്തിട്ട് അൻപത്തി അഞ്ച് ലക്ഷം മുതൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കോളേജസ് ഇന്ന് അവൈലബിൾ ആണ്. ഇനി ഈ ഒരു കേസ് നമ്മൾ കസാക്കിസ്ഥാന്റെ കേസിലോട്ട് പോകുന്ന സമയത്ത് കസാക്കിസ്ഥാനിലെ കോളേജസ് എടുക്കുകയാണെങ്കിൽ കസാക്കിസ്ഥാനിൽ എന്താണ് ട്യൂഷൻ ഫീസ് ഓരോ കോളേജ് വൈസും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ട്യൂഷൻ ഫീസ് വരുന്നുണ്ട്. നമ്മൾ കസാക്കിസ്ഥാനിലെ ലിവിംഗ് കോസ്റ്റ് എടുക്കുന്ന സമയത്ത് മിനിമം ലിവിംഗ് കോസ്റ്റ് ഒരു മാസത്തേക്ക് ഏകദേശം ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കസാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൽ ലിവ് ചെയ്യാൻ പോസിബിൾ അല്ല. അതായത് ഒരു വർഷത്തേക്ക് മിനിമം നമ്മുടെ ലിവിംഗ് കോസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ഡോളേഴ്സ് ആണ്. അത് നമുക്ക് സിക്സ് ഇയേഴ്സ് ആവുമ്പം ഏകദേശം പന്ത്രണ്ടായിരം ഡോളർ നമുക്ക് ലിവിംഗ് കോസ്റ്റ് തന്നെ എന്ത് വേണം, കസാക്കിസ്ഥാനിൽ വേണ്ടി വരും. സോ പന്ത്രണ്ടായിരം ഡോളർ എന്ന് പറയുമ്പം ഇന്ത്യൻ മണി ഏകദേശം പത്ത് ലക്ഷം രൂപയായി. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കോളേജ് ഉണ്ടല്ലോ, ആ ഒരു കോളേജിന്റെ ടോട്ടൽ ആയിട്ടുള്ള ട്യൂഷൻ ഫീസ് ഇപ്പൊ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫോർ തൗസൻഡ് ഓർ ഫൈവ് തൗസൻഡ് എന്തുമായിക്കോട്ടെ അവരുടെ ട്യൂഷൻ ഫീസ്. സോ ആ ഒരു ട്യൂഷൻ ഫീസ് സിക്സ് ഇയേഴ്സിന് എത്രയാണോ വരുന്നത് എന്നുള്ളൊരു കാര്യം ഇന്ത്യൻ റുപ്പിയിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തതിനു ശേഷം അതിനോടൊപ്പം എന്ത് ചെയ്യുക, നിങ്ങളുടെ ലിവിംഗ് കോസ്റ്റ് ആയിട്ട് മിനിമം ഒരു ടെൻ ലാക്സ് ആഡ് ചെയ്യുക. പ്ലസ് ഇത് കൂടാണ്ട് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, അത് കൂടാണ്ട് വരുന്ന അഡീഷണൽ എക്സ്പെൻസ് എല്ലാം ചേർത്തിട്ട് മിനിമം എന്താണ് ഒരു ടു ലാക്സ് നിങ്ങൾക്ക് അഡീഷണൽ വരും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഒരു കസാക്കിസ്ഥാന്റെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇതേ കേസ് നമ്മൾ റഷ്യയിൽ എടുക്കുന്ന സമയത്തായാലും റഷ്യയിൽ നമ്മുടെ ലിവിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഡോളേഴ്സ് എന്ത് വേണം നമുക്ക് റഷ്യയിൽ ലിവിംഗ് കോസ്റ്റ് ആയിട്ട് വേണ്ടി വരും. റഷ്യയുടെ കേസിലായാലും നമുക്ക് എന്താണ് ഒരുപാട് കോളേജുകൾ അവൈലബിൾ ആണ്. ഓരോ കോളേജുകളുടെയും എന്താണ് ട്യൂഷൻ ഫീസ് ഡിഫറൻസുമാണ്. സോ എന്ത് ചെയ്യാം, നമുക്ക് ടു ഹൺഡ്രഡ് ഡോളേഴ്സ് വെച്ചിട്ട് നമുക്ക് സിക്സ് ഇയേഴ്സിന്റെ ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്ത് മിനിമം ലിവിംഗ് കോസ്റ്റ് നമുക്ക് റഷ്യയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിട്ട് എന്താണ് പത്ത് ലക്ഷം രൂപയോളം നമുക്ക് ലിവിംഗ് കോസ്റ്റ് വേണ്ടി വരും. സോ നിങ്ങളുടെ ട്യൂഷൻ ഫീസ് ടോട്ടൽ നോക്കിയതിന് ശേഷം അതിനോടൊപ്പം മിനിമം എന്ത് ചെയ്യുക, ഒരു പത്ത് ലക്ഷം രൂപ ആഡ് ചെയ്യുക. അത് കൂടാണ്ട് എന്ത് ചെയ്യുക, ബാക്കി വരുന്ന അഡീഷണൽ എക്സ്പെൻസ് ആയിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ വരെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ റഷ്യയിൽ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കോളേജിന്റെ ഒരു ടോട്ടൽ എക്സ്പെൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഈജിപ്തിന്റെ കേസ് എടുക്കുന്ന സമയത്ത് ഈജിപ്തിൽ നമുക്ക് മെയിൻ ആയിട്ട് കെയ്റോയൊക്കെ പോലുള്ള ടോപ്പ് ആയിട്ടുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസിന്റെ ടോട്ടൽ ട്യൂഷൻ ഫീസ് മാത്രം നമുക്ക് ഫൈവ് ഇയേഴ്സിന് ഏകദേശം എന്ത് വരുന്നുണ്ട്, twenty nine lakhs minimum tuition fees മാത്രം വരുന്നുണ്ട്. അത് കൂടാണ്ട് ലിവിങ് കോസ്റ്റ് ഈജിപ്തിനെ സംബന്ധിച്ചിട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഡോളർ എന്ത് വരുന്നുണ്ട് നമുക്ക് പെർ മന്ത് ലിവിങ് കോസ്റ്റ് വരുന്നുണ്ട്. സോ ഇരുന്നൂറ്റി അൻപത് ഡോളർ വെച്ചിട്ട് നമ്മുടെ ഒരു സിക്സ് ഇയേഴ്സ് ഡ്യൂറേഷൻ, because നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്ന ഫൈവ് ഇയേഴ്സ് ആണ്, പക്ഷേ ഇൻക്ലൂഡിങ് ഇന്റേൺഷിപ്പും ചേർത്ത് വരുമ്പോൾ minimum six to seven years നമ്മൾ ആ ഒരു കൺട്രിയിൽ സ്റ്റേ ചെയ്യേണ്ടി വരും. സോ നമ്മളത് സിക്സ് ഇയേഴ്സ് എന്ന് കൂട്ടിയാൽ പോലും പന്ത്രണ്ടര ലക്ഷം രൂപ നമുക്ക് എന്ത് വരും, ഈജിപ്തിനെ സംബന്ധിച്ച് ടോട്ടൽ ആയിട്ട് നമുക്ക് എന്ത് വരുന്നുണ്ട്, കോസ്റ്റ് വരുന്നുണ്ട്. സോ അറൌണ്ട് ഒരു ട്വന്റി നയൻ ലാക്ക് നമുക്ക് എന്ത് വരുന്നുണ്ട്, ഫീസ് വരുന്നുണ്ട്. Then പന്ത്രണ്ടര ലക്ഷം രൂപ നമുക്ക് എന്ത് വരുന്നുണ്ട്, ലിവിങ് കോസ്റ്റ് വരുന്നുണ്ട്. ഇത് കൂടാണ്ട് മിനിമം ഒരു ടു ലാക്സ് നിങ്ങൾക്ക് എന്തായാലും അഡീഷണൽ എക്സ്പെൻസ് വരും. അതായത് ഈജിപ്തിൽ പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത്തി മൂന്നര മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ ടോട്ടൽ പാക്കേജ് നമുക്ക് എന്ത് വരും, ഈജിപ്തിൽ നിന്ന് എം ബി ബി എസ് പഠിച്ചിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ നമുക്കാകുന്നതായിരിക്കും. ഇനി നമ്മൾ ഉസ്ബെക്കിസ്ഥാന്റെ കേസിലോട്ട് പോകുന്ന സമയത്ത് ഉസ്ബെക്കിസ്ഥാനിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ എടുക്കുന്ന സമയത്ത് മെയിൻ ആയിട്ടുള്ള എല്ലാ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയുടെയും ട്യൂഷൻ ഫീസ് വരുന്നത് ഏകദേശം മൂവായിരത്തി നാനൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ്. അതായത് ഏകദേശം ഒരു സെവൻറ്റീൻ ലാക്സ് ആണ് ഉസ്ബെക്കിസ്ഥാനിലെ ട്യൂഷൻ ഫീസ് വരുന്നത്. അറൌണ്ട് ഒരു sixteen point five to seventeen lakhs നമുക്ക് എന്ത് വരും, ട്യൂഷൻ ഫീസ് വരും. പ്ലസ് നമ്മുടെ ലിവിംഗ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ് നമുക്ക് ലിവിംഗ് കോസ്റ്റ് വരുന്നത്. Then നമ്മുടെ എന്താണ് ടോട്ടൽ ആയിട്ടുള്ള ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ എന്ത് വരും നമുക്ക് ഉസ്ബെക്കിസ്ഥാനിൽ ടോട്ടൽ ആയിട്ട് സിക്സ് ഇയേഴ്സിന് നമുക്ക് ലിവിംഗ് കോസ്റ്റ് വരും. പ്ലസ് ഈ ഒരു പതിനേഴ് ലക്ഷം രൂപ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിയേഴ് ലക്ഷം രൂപ നമുക്ക് എന്ത് വരും, ടോട്ടൽ ബഡ്ജറ്റ് വരും. ഇത് കൂടാണ്ട് എന്ത് ചെയ്യുക, ഒരു രണ്ട് ലക്ഷം രൂപ കൂടെ നിങ്ങൾ അതർ എക്സ്പെൻസ് ഒന്ന് കൂട്ടിക്കോളൂ. ഏകദേശം എന്താണ് നമുക്ക് ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചിട്ട് ഏകദേശം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ് നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലെ മെയിൻ ആയിട്ടുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസിന്റെ ഒരു ടോട്ടൽ പാക്കേജ് വരുന്നത്. ഈ ഒരു കേസ് നമ്മൾ കിർഗിസ്ഥാനിലോട്ട് എടുക്കുകയാണെങ്കിൽ കിർഗിസ്ഥാനെ സംബന്ധിച്ചിട്ട് ആ കോളേജ് ഡിഫറൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ട്യൂഷൻ ഫീസിൽ ഡിഫറൻസ് വരുന്നുണ്ട്. സോ നമ്മുടെ എന്താണ് കിർഗിസ്ഥാന്റെ കേസിൽ ലിവിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ് എന്ത് വരുന്നത് നമുക്ക് കിർഗിസ്ഥാന്റെ കേസിൽ നമുക്ക് ലിവിംഗ് കോസ്റ്റ് വരുന്നത്. അതായത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം എന്ത് വരും നമുക്ക് ഹോസ്റ്റലും ഫുഡും, അതായത് നമ്മുടെ ലിവിംഗ് കോസ്റ്റ് മാത്രം വരും. അത് കൂടാണ്ട് അഡീഷണൽ എക്സ്പെൻസ് ആയിട്ട് എനി how നമുക്ക് എന്താണ് ഒരു ടു ലാക്സ് അഡീഷണൽ വരും. സോ നിങ്ങൾ കിർഗിസ്ഥാനിൽ ചൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കോളേജിന്റെ ട്യൂഷൻ ഫീസ് എന്താണോ അതിനോടൊപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ കൂടി നിങ്ങൾ അഡീഷണൽ കൂട്ടുകയാണെങ്കിൽ കിർഗിസ്ഥാന്റെ ഒരു അപ്രോക്സിമേറ്റ് ബഡ്ജറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു സെയിം കേസ് നമ്മൾ ജോർജിയയുടെ കേസിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ജോർജിയയിൽ എന്താണ്, ജോർജിയയിലും കോളേജ് വൈസ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ട്യൂഷൻ ഫീസിൽ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ജോർജിയയുടെ കേസിൽ മിനിമം ഫൈവ് തൗസൻഡ് ഡോളേഴ്സിന് താഴെ ട്യൂഷൻ ഫീസ് ഉള്ള ഒരു കോളേജസും നമുക്ക് അവൈലബിൾ അല്ല. അതായത് നമ്മുടെ ഒരു ട്യൂഷൻ ഫീസ് മാത്രം എന്ത് വരുന്നുണ്ട്, മിനിമം തേർട്ടി തൗസൻഡ് ഡോളേഴ്സ് ആണ് മിനിമം ട്യൂഷൻ ഫീസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ തേർട്ടി തൗസൻഡ് ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് അത്യാവശ്യം നല്ല കോളേജസിന്റെ കാര്യമാണ്. ചില പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിനൊക്കെ എന്തുണ്ട്, ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ഫോർ തൗസൻഡ് ഡോളേഴ്സിലൊക്കെ ട്യൂഷൻ ഫീസ് ഉള്ള കോളേജസ് ഉണ്ട്. സോ ഇനിയിപ്പോ ഒരു ഫൈവ് തൗസൻഡ് ഡോളേഴ്സ് റേഞ്ചിൽ ട്യൂഷൻ ഫീസ് ഉള്ള കോളേജ് ആണെങ്കിൽ അവരുടെ ട്യൂഷൻ ഫീസ് മാത്രം എന്ത് വരുന്നുണ്ട്, ഏകദേശം ഒരു ട്വന്റി ഫൈവ് ലാക്സ് അവർക്ക് എന്ത് വരുന്നുണ്ട്, ട്യൂഷൻ ഫീസ് മാത്രം വരുന്നുണ്ട്. അറൗണ്ട് ഒരു ട്യൂഷൻ ഫീസ് മാത്രം ട്വന്റി ഫൈവ് ലാക്സ് വരും. പ്ലസ് അവരുടെ ഒരു സിക്സ് ഇയേഴ്സിന്റെ ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഏകദേശം എന്തായി, ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരും. അതായത് അവരുടെ ഒരു ടോട്ടൽ ബഡ്ജറ്റ്, ഏറ്റവും ഫീസ് കുറവുള്ള അത്യാവശ്യം നല്ലൊരു കോളേജിൽ പോയിട്ട് ജോർജിയയിൽ നിന്ന് അവർക്ക് പഠിച്ചു വരണമെങ്കിൽ മിനിമം കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ എന്ത് വരും, ജോർജിയയിൽ നമുക്ക് കോസ്റ്റ് വരും. സോ ഇതേ കേസ് നമ്മൾ മൊൾഡോവയുടെ കേസ് എടുക്കുകയാണെങ്കിൽ മൊൾഡോവയിൽ നമ്മുടെ ട്യൂഷൻ ഫീസ് അത് കൂടാണ്ട് നമ്മുടെ ലിവിംഗ് കോസ്റ്റ് എല്ലാം യൂറോയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മൊൾഡോവയുടെ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് യൂറോയാണ് എന്ത് വരുന്നത്, മൊൾഡോവയുടെ ട്യൂഷൻ ഫീസ് വരുന്നത്. അതായത് അവരുടെ ഒരു ട്യൂഷൻ ഫീസ് മാത്രം നമുക്ക് എന്ത് വരുന്നുണ്ട്, അറൌണ്ട് ഒരു തേർട്ടി ലാക്സ് റേഞ്ചിൽ, മുപ്പത് ലക്ഷം രൂപ റേഞ്ചിൽ അവരുടെ ട്യൂഷൻ ഫീസ് മാത്രം സിക്സ് ഇയേഴ്സിന് വരുന്നുണ്ട്. Then ഇനി നമ്മൾ അവരുടെ ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഏകദേശം എന്ത് വരുന്നുണ്ട്, ഒരു പതിനേഴ് ലക്ഷം രൂപയോളം നമുക്ക് ലിവിംഗ് കോസ്റ്റ് വരും. അതായത് ഒരു മാസം ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് യൂറോയോളം നമുക്ക് എന്ത് വേണം, ലിവിംഗ് കോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മൊൾഡോവയിൽ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏകദേശം ഒരു പതിനേഴ് ലക്ഷം രൂപ നമുക്ക് ടോട്ടലായിട്ട് ലിവിംഗ് കോസ്റ്റ് വരും. അത് കൂടാണ്ട് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് മിനിമം എന്താണ് ടു ടു ത്രീ ലാക്സ് നമുക്ക് മിനിമം അഡീഷണൽ എക്സ്പെൻസ് വരും. സോ ഇത് നോക്കുകയാണെങ്കിൽ ഏകദേശം എന്തായി, മുപ്പതും പതിനേഴും നാൽപ്പത്തി ഏഴ്, ഏകദേശം ഒരു ഫിഫ്റ്റി ലാക്സോളം നമുക്ക് എന്ത് വേണം, മൊൾഡോവയിൽ നിന്ന് എം ബി ബി എസ് പഠിച്ചിട്ട് നാട്ടിലോട്ട് വരാനായിട്ട് വേണ്ടി വരും. ഇനി നമ്മൾ എന്താണ് തജിക്കിസ്ഥാന്റെ കേസിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ തജിക്കിസ്ഥാനിൽ നമുക്ക് ലിവിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ് നമുക്ക് ലിവിംഗ് കോസ്റ്റ് വരുന്നത്. അതായത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം നമുക്ക് എന്ത് വരും, ടോട്ടലായിട്ട് ലിവിംഗ് കോസ്റ്റ് വരും. സോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തജിക്കിസ്ഥാനിൽ ചൂസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ ട്യൂഷൻ ഫീസിനെ എന്ത് ചെയ്യുക, നിങ്ങൾ സിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം ഇന്നത്തെ ഡോളർ റേറ്റ് വെച്ച് ടോട്ടൽ എത്രയാണ് വരുന്നത് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, അതിനോടൊപ്പം എന്ത് ചെയ്യുക, പത്ത് ലക്ഷം രൂപ ലിവിംഗ് കോസ്റ്റ് മിനിമം ഒരു രണ്ട് ലക്ഷം രൂപ അഡീഷണൽ എക്സ്പെൻസ് നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ എന്തായി, നിങ്ങൾക്ക് തജിക്കിസ്ഥാന്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു കോസ്റ്റ് കിട്ടും. ഈ സെയിം കേസ് എന്ത് ചെയ്തു, നമ്മൾ അസർബൈജാന്റെ കേസിലോട്ട് പോകുന്ന സമയത്ത് അസർബൈജാനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി മാത്രമാണ്. സോ അസർബൈജാൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിന്റെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് six thousand seven fifty dollars ആണ്. So six thousand seven fifty dollars ഇന്നത്തെ ഒരു റേറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ആറ് വർഷത്തേക്ക് ഏകദേശം എന്തായി, ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപയോളം എന്തായി നമ്മുടെ ട്യൂഷൻ ഫീസ് മാത്രം വരും. Then നമ്മൾ ലിവിംഗ് കോസ്റ്റ് നോക്കുന്ന സമയത്ത് ഫോർ സിക്സ് ഇയേഴ്സ് നമുക്ക് എന്ത് വേണം, ഏകദേശം പന്ത്രണ്ടര മുതൽ പതിമൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് എന്ത് വേണം, ലിവിംഗ് കോസ്റ്റ് വേണ്ടി വരും. So tuition fees, hostel food, അത് കൂടാണ്ട് വരുന്ന അഡീഷണൽ എക്സ്പെൻസ് എല്ലാം കൂടെ ചേർത്തുകൊണ്ട് അസർബൈജാന്റെ കേസിൽ ഏകദേശം എന്താണെന്നൊരു ഫിഫ്റ്റി ലാക്സ് നമുക്ക് മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അസർബൈജാനിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. Then നമ്മൾ അർമേനിയയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അർമേനിയയുടെ ലിവിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്ലി ഏകദേശം ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് നമുക്ക് എന്ത് വേണം, ലിവിംഗ് കോസ്റ്റ് വേണ്ടി വരും. അതായത് ടോട്ടൽ ലിവിംഗ് കോസ്റ്റ് തന്നെ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. Then അർമേനിയയിലെ ഓരോ കോളേജസിലും എന്ത് ചെയ്യുന്നുണ്ട്, ട്യൂഷൻ ഫീസ് ഡിഫർ ആവുന്നുണ്ട്.
സോ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ ടോട്ടൽ ആയിട്ടുള്ള ട്യൂഷൻ ഫീസ് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ അതിനോടൊപ്പം ഒരു ഫിഫ്റ്റീൻ ലാക്സ് നിങ്ങളുടെ ലിവിങ് കോസ്റ്റും then അത് കൂടാണ്ട് മിനിമം ഒരു ടു ലാക്സ് നിങ്ങളുടെ ഒരു അഡീഷണൽ എക്സ്പെൻസ് നോക്കി കഴിഞ്ഞാൽ അർമേനിയയുടെ കേസിൽ എന്ത് കിട്ടും, നിങ്ങളുടെ ഒരു ടോട്ടൽ എക്സ്പെൻസ് ലഭിക്കും. സോ നമ്മൾ ഈ ഒരു പതിനൊന്ന് കൺട്രീസ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ബഡ്ജറ്റീവായിട്ട് അറൌണ്ട് ഒരു തേർട്ടി ലാക്ക് ബഡ്ജറ്റിന്റെ ഉള്ളിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണ് റഷ്യ പോസിബിൾ ആണ്. Then അത് കഴിഞ്ഞാൽ പിന്നെ ഉസ്ബെക്കിസ്ഥാൻ പോസിബിൾ ആണ്, കിർഗിസ്ഥാൻ പോസിബിൾ ആണ്, then എന്താണ് തജിക്കിസ്ഥാൻ പോസിബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു നാല് കൺട്രീസ്, ഇത് കൂടാണ്ട് എനിക്ക് തോന്നുന്ന കസാക്കിസ്ഥാൻ, കസാക്കിസ്ഥാനിൽ ഇപ്പൊ കസാക്ക് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികൾ എടുക്കണമെങ്കിൽ ഒരിക്കലും പോസിബിൾ അല്ല. Because Kazakh national medical യൂണിവേഴ്സിറ്റിന്റെ ഫീസ് വളരെ വളരെ കൂടുതലാണ്. ബഡ്ജറ്റീവ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് കസാക്കിസ്ഥാനിലും ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ഒരു കൺട്രിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തേർട്ടി ലാക്സ് ബഡ്ജറ്റിൽ പഠിക്കൽ പോസിബിൾ അല്ല. Then നമ്മൾ നേപ്പാൾ നോക്കുന്ന സമയത്ത് മിനിമം എന്താണ് ഫിഫ്റ്റി ലാക്സിന് മേളിലോട്ട് നമ്മുടെ ബഡ്ജറ്റ് പോകുന്നുണ്ട്. Fifty five to sixty lakhs എന്തായാലും നമ്മുടെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് പോകും. ഇനി ഈജിപ്തിന്റെ കേസ് എടുക്കുകയാണെങ്കിലും സെയിം തന്നെയാണ്, അറൌണ്ട് ഒരു ഫോർട്ടി ഫൈവ് ലാക്സ് റേഞ്ചിൽ നമ്മുടെ ഈജിപ്തിന്റെ ബഡ്ജറ്റ് പോകും. Then ജോർജിയയുടെ കേസിൽ ജോർജിയയുടെ കേസിലായാലും മിനിമം എന്താണ് ഫോർട്ടി ലാക്സിന് എബോ, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് എബോ എന്ത് ചെയ്യും, ഏത് കോളേജ് എടുത്താലും നമ്മുടെ ഒരു ബഡ്ജറ്റ് പോകും. Then Moldova ആയാലും അറൌണ്ട് ഒരു ഫോർട്ടി ഫൈവ് ലാക്സ് ബഡ്ജറ്റ് പോകുന്നുണ്ട്. Then Azerbaijan ആയാലും അറൌണ്ട് ഒരു ഫിഫ്റ്റി ലാക്സിന്റെ ബഡ്ജറ്റ് പോകുന്നുണ്ട്. Then Armenia ആയാലും മിനിമം എന്താണ് ഒരു തേർട്ടി ഫൈവ് ലാക്സ് ബഡ്ജറ്റ് ഇല്ലാണ്ട് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇതാണ് നമ്മൾ എന്താണ് മെയിൻ ആയിട്ട് ഇന്ന് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ ചൂസ് ചെയ്യുന്ന കൺട്രീസിന്റെ ഏകദേശമുള്ള ഒരു ടോട്ടൽ പാക്കേജ് എന്ന് പറയുന്നത്. സോ എന്ത് ചെയ്യുക, വിദേശ M B B S പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് വീഡിയോസ് വളരെ വേഗത്തിൽ നിങ്ങളുടെ അടുത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മറക്കാണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.